തൃശൂർ വടക്കാഞ്ചേരിയിൽ നഗരഹൃദയത്തിൽ ഗ്രാമീണാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട്. BLM Janamitra golden villas ഇനി വടക്കാഞ്ചേരിയിലും. വടക്കാഞ്ചേരി തൃശൂർ ഹൈവേക്ക് സമീപം പത്താം കല്ല് മംഗലം റൂട്ടിൽ 70 സെന്റ് സ്ഥലത്ത് 12 വില്ലകളാണ് ഒരുങ്ങുന്നത്. ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രീമിയം വില്ലകളാണ് BLM ഒരുക്കുന്നത്. ഇനി ലോൺ വേണോ? 80% ലോൺ സൗകര്യവും ലഭ്യമാണ്. Vadakkanchery railway station, bus stand, Thrissur medical college, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം വളരെ അടുത്ത്. ഇരുനിലകളിലായി 1250 സ്ക്വയർ ഫീറ്റ് വീതമുള്ള 3 BHK വില്ലകൾ. നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ BLM എന്നും കൂടെയുണ്ട്. വിളിക്കൂ 9072882990.